പ്രിയരെ, അസ്സലാമു അലൈക്കും. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എറിയാട് താമസിച്ചിരുന്ന സുൽഫീക്കർ എന്ന് പറയുന്ന സഹോദരൻ ഒരു വാഹന അപകടത്തിൽ മരണമടയുകയും അദ്ദേഹത്തിൻ്റെ നാല് പറക്കം പറ്റാത്ത മക്കളും ഭാര്യയും വാടക വീട്ടിൽ കഴിയുന്നതുമായ ഒരു സാഹചര്യം നിലനിൽക്കുകയും ഇതിക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. സുമ സുമനസ്സുകളുടെ സഹായത്താൽ ഗവൺമെൻറ്റിൽ നിന്നും പത്ത് ലക്ഷം രൂപ കിട്ടി. അതിൽ നിന്നൊരു സ്ഥലം വാങ്ങുകയും സുമനസ്സുകളുടെ സഹായത്താൽ ഒരു വീടിൻ്റെ വർക്ക് ഇത്രമേലെത്തുകയും പിന്നീട് അത് നിലക്കുകയും ചെയ്തു. ആ വീട് ഇപ്പോൾ കാട് കയറുകയാണ് കാണുന്നത്. നാം ഒന്നും കൂടി അകമഴിഞ്ഞുകൊണ്ട് ഈ കുടുംബത്തെ സഹായിച്ചുകൊണ്ട് ആ കുട്ടികൾക്കും ഭാര്യക്കും കയറിക്കിടക്കാനുള്ള ഒരു ഇടം നാം ഒരുക്കി കൊടുക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളുടെ ഓരോ സംഖ്യകളും ചെറുതാകട്ടെ വലുതാകട്ടെ, ആ ഞാൻ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സഹായങ്ങൾ അതിലേക്ക് എത്തിച്ചുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കണമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ഉണർത്തുകയാണ്. നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് വലിയ ഒരു കാരുണ്യമായി മാറുകയും നാഥൻ്റെ അടുത്ത് അത് ഒരു മുതൽക്കൂട്ടാവുകയും ചെയ്യും. ആ വീടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഉൾവശമെല്ലാം പുല്ല് പിടിച്ച് കാട് കയറി പൂപ്പലെല്ലാം പിടിച്ച് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ മഴക്കാലമാണ്, വീണ്ടും ആ വീട് ഒന്നുമല്ലാതാകും. ആ കെട്ടിപ്പൊക്കിയ കല്ലുകളെല്ലാം ഇനിയും ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ വീണ്ടും അതിന് സംഖ്യകൾ കൂടുതലായി വരും. അതിന് മുമ്പ് ഈ സമയം തന്നെ നിങ്ങളാൽ കഴിയുന്ന ഓരോ സഹായങ്ങളും എത്തിച്ചുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.